നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഷെയർ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. വായന ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം, ഒട്ടും വൈകിക്കാതെ തന്നെ. മറ്റുള്ളവർ എന്നെ എത്രത്തോളം നിന്നിൽ നിന്നും അകറ്റിയാലും ഞാൻ നിന്റെ അടുത്തേക്ക് ഓടിയെത്തുക തന്നെ ചെയ്യും. ഈ ഒരു വായനയാണ് നമ്മൾ വായിക്കാനായിട്ട് പോകുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് യഥാർത്ഥത്തിൽ നിങ്ങളോടുള്ള മനോഭാവവും നിങ്ങളുടെ കാര്യത്തിൽ എത്രമാത്രം ഈ വ്യക്തി പ്രാധാന്യം നൽകുന്നുണ്ടെന്നും ഈ വ്യക്തിയുടെ ചിന്തകളിൽ നിങ്ങളുണ്ടോ എന്നും നിങ്ങളിലേക്ക് വരുവാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്നും മറ്റുള്ളവരെ തകർത്ത് തകർത്തെറിഞ്ഞുകൊണ്ട് മാറ്റി നിർത്തി തോൽപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് ഈ വ്യക്തി വരാൻ ശ്രമിക്കുമോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് അത് മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തതല്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം അങ്ങനെ സംഭവിച്ചു പോയിട്ടുള്ള ഒരു സാഹചര്യങ്ങളാണ്. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് വളരെ പോസിറ്റീവായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ ഊർജം തന്നെയാണ്. ഇവിടെ എത്രമാത്രം യുദ്ധങ്ങളും പ്രശ്നങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടായാൽ പോലും ഇവിടെ യാതൊരു തരത്തിലും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും പിന്മാറാൻ താല്പര്യപ്പെടുന്നില്ല. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് ഓടിയെത്തുവാൻ തന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെ പുറകിലേക്ക് വലിച്ചാലും പുറകിലേക്ക് മാറ്റിയെടുത്താലും ഈ വ്യക്തിക്ക് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് നിന്ന് മാറിപ്പോകാൻ തയ്യാറല്ല. തീർച്ചയായിട്ടും ഇവിടെ ശത്രുക്കളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടുമുണ്ട്. പക്ഷെ അവരെങ്ങനെ കൈകാര്യം ചെയ്യുക എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഈ വ്യക്തി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി ഏതറ്റം വരെയും പരിശ്രമിക്കുകയും എന്തൊക്കെ കൂർമ്മ ബുദ്ധികൾ പ്രവർത്തിക്കുകയും എന്തൊക്കെ വഴികളെല്ലാം കണ്ടുപിടിക്കുകയും ചെയ്യാൻ പറ്റുമോ അതെല്ലാം തന്നെ ചെയ്യുന്ന, എന്തിനും തയ്യാറായി നിൽക്കുന്ന ഒരു പുരുഷനോ സ്ത്രീയോ ആയിട്ടാണ് എനിക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ വ്യക്തി എപ്പോഴും നിങ്ങളായിട്ട് ബന്ധപ്പെട്ടിരിക്കാനാണ് താല്പര്യപ്പെടുന്നത്. നിങ്ങളുടെ കൂടെ തന്നെ ഇരിക്കുവാനും നിങ്ങളുടെ സ്നേഹം അങ്ങോട്ട് തന്നും ഇങ്ങോട്ട് കിട്ടി അനുഭവിച്ചും ഒക്കെ ഇരിക്കുവാൻ തന്നെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നത്. കാരണം ഈ വ്യക്തി വിശ്വസിക്കുന്നത് നിങ്ങളെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ ഈ വ്യക്തി എങ്ങനെ ജീവിക്കും? ഈ ഒരു ചോദ്യമാണ് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളില്ലാതെ മറ്റൊരു ജീവിതം ഈ വ്യക്തിക്കില്ല. നിങ്ങളെ വേണ്ടാന്ന് വെച്ചു കഴിഞ്ഞാൽ അടുത്ത നിമിഷം വേറൊരു വ്യക്തിയെ സ്വീകരിച്ചോ പ്രണയിച്ചോ മുന്നോട്ട് പോകാം എന്നുള്ള ചിന്തകൾ ഈ വ്യക്തിക്ക് ഒട്ടും തന്നെയില്ല. കാരണം അങ്ങനെ ഒരിക്കലും ഈ വ്യക്തിക്ക് പരിപൂർണമായിട്ടും സ്നേഹത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ കഴിയുകയില്ല.
ഇവിടെ നിങ്ങളുടെ രണ്ടു പേരുടെയും പ്രാർത്ഥനയോടുകൂടി വന്നു ചേർന്നിട്ടുള്ള ഒരു യാദൃശികമായിട്ട് കണ്ടുമുട്ട് കണ്ടുമുട്ടലുകളിലൂടെ സംഭവിച്ചിട്ടുള്ള ഒരു പ്രണയബന്ധമായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് ഏറ്റവും വലിയൊരു മൂല്യമായിട്ടുള്ള ജീവിതത്തിന്റെ പ്രധാന നിർണായക ഘട്ടമായിട്ടുള്ള നിർണായക ഘട്ടത്തിൽ കണ്ടുമുട്ടിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വത്തിനുടമയായിട്ടാണ് ഈ പേഴ്സൺ നിങ്ങളെ നോക്കിക്കാണുന്നത്. അതിലൂടെ ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുള്ളത് സ്ട്രെങ്ത് തന്നെയാണ്. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ചിന്തകളിലൂടെയും എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും എല്ലാം മോക്ഷം പ്രാപിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വളരെയധികം ധൈര്യത്തോടു കൂടി വരുവാൻ സാധിച്ചതിനൊക്കെയും ഈ വ്യക്തി എപ്പോഴും അന്നും ഇന്നും നന്ദി പറയുന്നത് നിങ്ങളോട് തന്നെയാണ്. ഇവിടെ മറ്റുള്ളവർ തന്ത്രപൂർവം ഈ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ അതിന് സാധിക്കുന്നില്ല. ചെറിയ രീതിയിലുള്ള ഒരു പിഴകളും തെറ്റിദ്ധാരണകളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ പോലും ഈ വ്യക്തിയുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്ക് ഒറ്റ നോക്കുകയാണെങ്കിൽ അവിടെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ വ്യക്തി ഒറ്റയ്ക്കിരിക്കുമ്പോൾ, നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതിരിക്കുമ്പോൾ മറ്റുള്ളവരുടെ സാന്നിധ്യം വരുന്നതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തിയുടെ മനസ്സ് മാറ്റുന്ന രീതിയായിരിക്കാം, നിങ്ങളിൽ നിന്നും അകറ്റുന്ന രീതിയായിരിക്കാം എന്നിങ്ങനെയുള്ള എല്ലാ തലത്തിലുള്ള കാര്യങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു കടമ്പകൾ മാത്രമാണ്. അതൊരു ടാസ്ക് ആയിരിക്കാം. പക്ഷേ നിങ്ങളുടെ രണ്ടു പേരുടെയും പ്രാർത്ഥനയിലൂടെ മാത്രമാണ് ഈ പ്രണയബന്ധം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അതാരുടെയും കഴിവ് കൊണ്ടോ മിടുക്കോ ഒന്നുമല്ല. ഈ പ്രാർത്ഥനയുടെ പിൻബലത്തിൽ നിന്ന് തന്നെയാണ് ഈ പ്രണയബന്ധം പൊട്ടിമുളച്ചിട്ടുള്ളത്. പക്ഷെ അതിലൂടെ വളരെയധികം സത്യസന്ധരായിട്ടുള്ള പ്രണയം തന്നെയാണ് കത്തിജ്വലിച്ച് ഇപ്പോഴും നിൽക്കുന്നത്. ഇവിടെ എത്ര അകലെയാണ് ഈ വ്യക്തിയെങ്കിൽ പോലും നിങ്ങളിലേക്ക് തന്നെ വരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഈ വ്യക്തിക്കൊരു യുദ്ധത്തിന് പട നയിച്ച് അതിൽ വിജയം കണ്ടെത്തിയ ഒരു അനുഭൂതി തന്നെയാണ്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരുമായി ചർച്ച ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ നല്ല ഗുണങ്ങളും അതുപോലെ തന്നെ മോശ വശങ്ങളും, പക്ഷെ നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ത്യാഗങ്ങളും എന്നിങ്ങനെയുള്ള സൽക്കർമ്മങ്ങളും നല്ല പ്രവൃത്തികളും സ്വഭാവ രീതികളും എല്ലാം തന്നെ ഈ വ്യക്തി മറ്റുള്ളവരോട് സന്തോഷത്തോടു കൂടി പറയുന്നതായും നിങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതായും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളിലൂടെ മാത്രമാണ് ഈ വ്യക്തിക്ക് പുതിയൊരു ജീവൻ കൈവരിക്കാൻ സാധിച്ചത്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പോസിറ്റീവ് ഊർജത്തിലേക്ക് പോകാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വഴികാട്ടിയത് കൊണ്ട് മാത്രമാണ്. ഇവിടെ ഈ വ്യക്തി തീയെ തീയും വെള്ളവും ഒരേ സന്തുലിതാവസ്ഥയിൽ വരുന്നത് പോലെ നിങ്ങളോടുള്ള ആത്മസമർപ്പണവും മറ്റുള്ളവരോടുള്ള അകൽച്ചയും ഈ വ്യക്തി ഒരുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളിലോടുള്ള സ്നേഹം കുറ-, കുറയുന്നത് മറ്റുള്ളവരുടെ സാന്നിധ്യം അമിതമായി ഈ വ്യക്തിയിൽ വരുമ്പോഴാണ്. അത് തന്ത്രപൂർവം തന്നെ മറ്റുള്ളവർ ഈ വ്യക്തിയെ കൈ കൈവശപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ കൈകളിൽ നിന്നും തട്ടിയെടുക്കുവാനും നോക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അതൊന്നും തന്നെ വില പോകില്ല. ഇവിടെ യുദ്ധം എത്രത്തോളം കഴിഞ്ഞാൽ പോലും പ്രണയം എപ്പോഴും വിജയ വിജയിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ അതിശക്തമായിട്ട് തോന്നിയിട്ടുള്ളൊരു പ്രണയ ബന്ധമാണ് ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. ഇവിടെ നിങ്ങളിൽ പലവരും ബ്രേക്കപ്പിലേക്കോ നോ കോണ്ടാക്ട് അവസ്ഥകളിലേക്കോ ഒക്കെ പോയി ആകെ വിമ്മിഷ്ടത്തോടു കൂടിയും ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നവരായിട്ടും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക സുഹൃത്തുക്കളെ, ഒരിക്കലും ഈ പ്രണയബന്ധം അവസാനിക്കുകയില്ല. ഇത് പൂർവ്വ പഴയ സ്ഥിതിയിലേക്ക് വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും എന്ന് മാത്രം. അത് സാഹചര്യങ്ങളെയും വ്യക്തികളെയും കാലചക്രത്തെയും ആസ്പദമാക്കിയിരിക്കും. പക്ഷെ അതൊരിക്കലും ഈ ബന്ധം പഴയതുപോലെ പൂവണിയില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അപ്പൊ തീർച്ചയായിട്ടും ഇതിനു വേണ്ടിയിട്ട് സമയം കൊടുക്കുക എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ പ്രണയബന്ധത്തിന് പുതിയ ഒരു വഴിത്തിരിവിലേക്ക് പോകാനും പുതിയ ഒരു തലത്തിലേക്ക് വരുവാനും ഉറപ്പായും കഴിയും. പക്ഷെ അതിനുവേണ്ടി കുറച്ച് സമയമെടുത്താൽ മാത്രമേ അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇന്ന് ഇത്രയുമുള്ളൂ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്തു കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.